സലൂഹുൽ ഫിർദൗസുൽ അഅല.
ഉം.
നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുകയാണെങ്കിൽ എന്തെന്നെ ചോദിക്കണം എന്നാണ്?
ഉം.
ഉന്നതമായ ജന്നാത്തുൽ ഫിർദൗസ് തന്നെ ചോദിക്കണം എന്നാണ്.
ഫിർദൗസ് ചോദിക്കണം.
അതിൻ്റെ ഉള്ളിലൊരു രഹസ്യം കൂടിയുണ്ട്.
ഉം.
ജന്നാത്തുൽ ഫിർദൗസ് എല്ലാവർക്കും കിട്ടൂല.
കിട്ടൂല. അതെന്നെ കൊണ്ട് കഴിയൂ എന്ന് ആശങ്ക പറയുന്ന ഒരു കാര്യം പറയുമ്പോൾ അവർ പറയാറുണ്ടെന്ത്, അതെന്നെ കൊണ്ട് കഴിയൂ,
ഒരു ആത്മവിശ്വാസമില്ലായ്മ.
ഒരു ഒരു ആത്മവിശ്വാസക്കുറവ്. നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ ഈ വെള്ളത്തിൻ്റെ ടാപ്പ് കാണാറുണ്ട്. അപ്പോൾ അത് കുറേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതിൻ്റെ ആ തിരിക്കുന്ന ഭാഗം ലൂസാവും. അപ്പോൾ അത് ലൂസായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യൂല, എത്ര നമ്മൾ മുറുക്കി അടച്ചാലും അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറ്റി ഇറ്റി വീഴും. അപ്പോൾ എനിക്കൊരു ഒരു ഒരു ഹൃദ്യമായി തോന്നിയൊരു കാഴ്ച എന്ന് പറയുന്നത്, അതിൻ്റെ താഴെ നമ്മൾ മുതിർന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യും, അത് ഒരു പാത്രം വെക്കും.
ഒരു പാത്രം വെക്കും.
അപ്പം അത് കുറേ സമയമെടുത്തിട്ടാണെങ്കിലും ആ പാത്രം നിറഞ്ഞതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ എനിക്കതിൽ നിന്ന് ഒരു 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 തോന്നിയൊരു സംഗതി എന്ന് പറയുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അത് നമുക്ക് കുറച്ച് ഒരു ദിവസം കുറച്ച് ചെയ്യാം. അതായത് നമുക്ക് ഭയങ്കര ഒരു മടി തോന്നുന്ന ഒരു കാര്യം കുറേശ്ശെ കുറേശ്ശെ ചെയ്താൽ ഈ ഒരു പാത്രം പോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പാത്രം നിറഞ്ഞല്ലോ, സമയമെടുത്തിട്ടാണെങ്കിലും അത് നിറഞ്ഞു. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ചെയ്താലും നമ്മുടെ ജീവിതത്തിലെ കഴിയില്ല എന്ന് വിചാരിച്ച ഏതൊരു കാര്യവും വളരെ ഭംഗിയായിട്ട് നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന ഒരു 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 ഹൃദ്യമായൊരു കാഴ്ചയാണ് ഇന്ന് ശ്രോതാക്കളുമായി ഒരു ചിന്തയിലൂടെ പങ്കുവെക്കാനുള്ളത്.
വളരെ മനോഹരമായൊരു ചിന്തയാണ് നൽകിയത്. പലപ്പോഴും പലർക്കും ചില കാര്യങ്ങളൊക്കെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഫലപ്രാപ്തി കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിരാശാബോധം, ഒരാത്മവിശ്വാസക്കുറവ്, അങ്ങനെ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യമം അവിടെ പാതി വഴിയിലിട്ട് പോകും.
അതെ,
പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു കഥ ഉണ്ട്. ഈ ഒരാൾ നിധി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ കുഴിച്ചുകൊണ്ടിരുന്നു. കുഴിച്ച് കുഴിച്ച് കുഴിച്ചിട്ട് അയാൾക്കത് കിട്ടുന്നില്ല. അയാൾ കുറേ ആയിട്ട് കുഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അയാൾ അവസാനം അത് പരിപാടി ഉപേക്ഷിച്ച് പോയി എന്നാണ്. പിന്നെ അയാൾക്ക് ശേഷം വന്ന ആൾ ഒരൊറ്റ കുഴി കുഴിച്ചിട്ടുള്ളൂ, അയാൾക്കത് കിട്ടി.
കിട്ടി.
അപ്പൊ ഇത് അയാൾ അത്രയും കാലം ആ കുഴിച്ച അയാളുടെ അധ്വാനങ്ങളൊക്കെ വെറുതെ. അപ്പൊ നമ്മൾ നമ്മുടെ പ്രതീക്ഷകൾ, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ എന്തുണ്ടാക്കേണ്ടതില്ല, ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാക്കേണ്ടതില്ല. അതിർവരമ്പുകൾ നിശ്ചയിക്കാൻ പാടില്ല. ആഗ്രഹങ്ങളാണ് മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ ആഗ്രഹങ്ങളൊക്കെ പൂവണിയും, അതൊക്കെ ജീവിതത്തിൽ സഫലമാകും എന്ന് തന്നെയാണ് അവൻ പ്രതീക്ഷിക്കേണ്ടത്. ഇപ്പോൾ സലൂഹുൽ ഫിർദൗസുൽ അഅല, നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുകയാണെങ്കിൽ എന്തെന്നെ ചോദിക്കണം എന്നാണ്?
ഉന്നതമായ ജന്നാത്തുൽ ഫിർദൗസ് തന്നെ ചോദിക്കണം എന്നാണ്.
ഫിർദൗസ് ചോദിക്കണം.
പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു രഹസ്യം കൂടിയുണ്ട്.
ഉം.
ജന്നാത്തുൽ ഫിർദൗസ് എല്ലാവർക്കും കിട്ടൂല, എല്ലാവർക്കും കിട്ടുന്നതല്ല ജന്നാത്തുൽ ഫിർദൗസ്.
കിട്ടൂല.
അത് സ്വർഗത്തിലെ മഹനീയമായ ഉന്നതമായ ഒരു സ്ഥാനമാണ്.
ഉം.
വളരെ എന്താണ് അത്ര പെർഫെക്റ്റായ ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒന്നാണ് ജന്നാത്തുൽ ഫിർദൗസ്.
ജന്നാത്തുൽ ഫിർദൗസ്.
പക്ഷെ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ, അപ്പൊ അതൊരു ഒരു സൈക്കോളജിക്കൽ മനഃശാസ്ത്രപരമായ ഒരു സംസാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്.
ഉം. ഉം.
ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തെന്നെ ചോദിക്കണം, അതന്നെ ചോദിക്കണം.
ജന്നാത്തുൽ ഫിർദൗസ്. ഉം.
അപ്പൊ അത് കിട്ടും എന്ന് തന്നെയുള്ള, അപ്പൊ ആഗ്രഹങ്ങൾക്ക് എന്തില്ല, ഒരു വിശ്വാസി ഒരു നിലക്കും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടതില്ല.
അതെ.
അപ്പൊ അത് ഒരു മനോഹരമായ ഉപദേശമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതെ.
അതോടൊപ്പം മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പരലോകത്ത് എഴുപതിനായിരം ആളുകൾ സ്വർഗത്തിൽ ബിലാ അദാബിൻ വലാ ഹിസാബിൻ, വിചാരണയോ ശിക്ഷയോ കൂടാതെ സ്വർഗത്ത് കയറും എന്ന് പറഞ്ഞപ്പോഴേയും ഒരു ഒരു സ്വഹാബി പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് അവരിൽ പെടാൻ ആഗ്രഹമുണ്ട്.
ഉം. ഹിസാബ്. ഉം. ഉം.
നിങ്ങൾ ആലോചിച്ച് നോക്കിയ ആഗ്രഹം, ആഗ്രഹത്തിന് ഒരിക്കലും അതിർവരമ്പുകളില്ല.
അതെ.
അദ്ദേഹത്തിന്റെ ആഗ്രഹം പൂവണിഞ്ഞു എന്നാണ്.
ഉം. ഉം.
അദ്ദേഹം ഇപ്പം ഒക്കാശ എന്ന പേര് അദ്ദേഹത്തിന്റെ സാധാരണ സ്വഹാബികളുടെ പേര് പറയുമ്പോൾ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇബ്നു വെച്ച് നമ്മൾ പറയാറുണ്ട്.
ഉം.
ഇതിൽ അദ്ദേഹത്തിന്റെ പിതാവാരാണെന്ന് പോലും ഹദീസുകൾ പരാമർശിക്കുന്നില്ല.
അറിയില്ല. ഇല്ല.
പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരൊറ്റ ആഗ്രഹത്തിലൂടെ അതും അതെനിക്ക് വേണം, അതെനിക്ക് കിട്ടണം എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ആഗ്രഹം അത് അദ്ദേഹത്തിന് നേടിക്കൊടുത്തു എന്നാണ് നബിസാസം പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അതുണ്ട് എന്ന്.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾക്ക് അതിർവരമ്പിടരുത്, അതോടൊപ്പം പ്രതീക്ഷകൾ അസ്തമിച്ചു പോകരുത്.
അതെ. ഉം. ഉം.
അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരും.